വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ wedding centre, Kuttippuram road, Karathur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
പുറത്തൂർ പഞ്ചായത്ത് C P I M ഇരുപതാം വാർഡ് പൊതുയോഗവും സ്വീകരണവും പടിഞ്ഞാറേക്കര നായർത്തോട്ടിൽ നടന്നു. പൊതുയോഗം ജംഷീദ് അലി മലപ്പുറം ഉദ്ഘാടനം ചെയ്തു. ബി ജെ പിയിൽ നിന്ന് രാജിവെച്ച് സി പി ഐ എമ്മിലേക്ക് വന്ന വലിയ വീട്ടിൽ രഞ്ജിത്തിന് സ്വീകരണം നൽകി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പുറത്തൂർ പഞ്ചായത്ത് ഇരുപതാം വാർഡ് സി പി ഐ എം പൊതുയോഗവും സ്വീകരണവും എ കെ മജീദിന്റെ അധ്യക്ഷതയിൽ ജംഷീദ് അലി മലപ്പുറം ഉദ്ഘാടനം ചെയ്തു.
പലരും പഠിച്ചവരാണ്. നമ്മൾ ചരിത്രം പഠിച്ചിട്ടുണ്ട്, നമ്മൾ സാമൂഹ്യശാസ്ത്രം ഏറെ വായിച്ചിട്ടുണ്ടാകാം. നമ്മൾ വായിച്ച പുസ്തകങ്ങളിൽ, നാം പഠിച്ച പുസ്തകങ്ങളിൽ പലപ്പോഴും നമ്മൾ അങ്ങനെ ശ്രദ്ധിക്കാൻ സാധ്യതയില്ലാത്ത ഒരു ചോദ്യമാണ് "What is India?" എന്താണ് ഇന്ത്യ എന്ന ചോദ്യം. ആ ചോദ്യമാണ് സഖാവ് സീതാറാം രാജ്യത്തിന്റെ രാജ്യസഭയിൽ ഉയർത്തിയത്. ആ ചോദ്യത്തിന്റെ ഉത്തരം സഖാവ് സീതാറാം തന്നെ പാർലമെന്റിനകത്ത് ആവർത്തിച്ചു. "We the people of India, having solemnly resolved to constitute India into a sovereign, socialist, secular, democratic republic." ഈ രാജ്യത്തിന്റെ ഭരണഘടനയുടെ മനോഹരമായ ആമുഖമാണ് ഞാനിപ്പോ പറഞ്ഞത്. ഇതാണ് സഖാവ് സീതാറാം ആവർത്തിച്ചു പറഞ്ഞത്, "We the people of India." India എന്നാൽ
ജാഫർ മൂന്നങ്ങാടി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ C P I M Thavanur area secretary K V Sudhakaran, area committee അംഗങ്ങളായ K V M Haneefa master, A P Sudevan master, C O Baburaj, Sadanandan P P, K T Prashant എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, പുറത്തൂർ.